സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
വല്ലാത്തൊരു വൈബാണ് WIC ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. WIC വേറൊരു ലോകമാണ്.
ചുങ്കത്തറ കാട്ടിച്ചിറയിൽ ഭിന്നശേഷിക്കാരന് മർദ്ദനമേറ്റ സംഭവത്തിൽ രണ്ടു പേർ പിടിയിൽ. കേസിലെ ഒന്നും മൂന്നും പ്രതികളെയാണ് എടക്കര പോലീസ് കോയമ്പത്തൂരിൽ വെച്ച് പിടികൂടിയത്. രണ്ടാം പ്രതി ഒളിവിലാണ്.
ഒന്നിച്ച് ഒന്നിച്ച് ഒന്നിച്ച്.
ചുങ്കത്തറ പാതിരിപ്പാടം വളയമ്പടി ഒറ്റകത്ത ചോലയ്ക്കൽ ജുനീഷ് മോൻ, പാലേമാട് ചുരുളി കുനിയിൽ നിഷാദ് എന്നിവരാണ് പിടിയിലായത്. ഈ മാസം 6-നാണ് കേസിനാസ്പദമായ സംഭവം. ഭിന്നശേഷിക്കാരനായ 25-കാരൻ ഓടിച്ചിരുന്ന ഇലക്ട്രിക് സ്കൂട്ടറിന്റെ ചാർജ് തീർന്നതിനാൽ സമീപത്തെ വീട്ടിൽ ചാർജ് ചെയ്യാനെത്തിയപ്പോൾ വീട്ടിലുണ്ടായിരുന്ന ഒരാളും അയാൾ വിളിച്ചുവരുത്തിയ രണ്ടുപേരും ചേർന്ന് മർദ്ദിച്ചുവെന്നാണ് കേസ്. സംഭവത്തിൽ മൂന്ന് പേർക്കെതിരെയാണ് പോലീസ് ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ച് അന്വേഷണം നടത്തിയിരുന്നത്. സംഭവശേഷം രണ്ട് സംഘങ്ങളായി ബാംഗ്ലൂരു, പൂനെ, മുംബൈ, ചെന്നൈ, മധുരൈ, കോയമ്പത്തൂർ തുടങ്ങിയ സ്ഥലങ്ങളിൽ ഒളിവിൽ താമസിച്ചിരുന്ന പ്രതികളിൽ രണ്ടുപേരെയാണ് കോയമ്പത്തൂർ റെയിൽവേ സ്റ്റേഷന് സമീപത്തുനിന്ന് എടക്കര SHO NB ഷൈജുവിന്റെ നേതൃത്വത്തിലുള്ള സംഘം പിടികൂടിയത്. നിലമ്പൂർ JFCM കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. News bureau, Nilambur.
കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ 1 ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.